റഷ്യ ഉക്രൈൻ യുദ്ധത്തിന്റെ സമാധാന ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ തന്നെയും ഇന്നലെ ഇന്നലെ ഇന്നുണ്ടായ ഈ അറ്റാക്ക് ഉണ്ടല്ലോ, യമനിലെ ഹൂത്തികൾ നൂറിൽ കൂടുതൽ ആളുകൾക്ക് പരിക്കേൽക്കുകയും മുപ്പതിൽ കൂടുതൽ ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്ത ഈ അറ്റാക്ക് ഉണ്ടല്ലോ, അതിൽ തന്നെ മിക്കവരും സ്ത്രീകളും കുട്ടികളൊക്കെയാണ്. അപ്പോൾ അത് ഇനി ലോകത്തിൻ്റെ ക്രമങ്ങൾ ചിലപ്പോൾ പെട്ടെന്ന് മാറ്റിയേക്കാം. ട്രംപിന് ഇതുവരെ ഉണ്ടായിരുന്ന ഇമേജിൽ വേറൊരു മാറ്റം വന്നേക്കാം. അതേപോലെ തന്നെ റഷ്യ യു എസ് ഇപ്പോൾ ലെവറോവ് പറഞ്ഞിട്ടുള്ള യമനിൽ അറ്റാക്ക് ചെയ്യുന്നതൊക്കെ നിർത്തണം, ഇങ്ങനെ ലാർജ് സ്കെയിൽ അറ്റാക്കുകളൊക്കെ സ്റ്റോപ്പ് ചെയ്യണമെന്ന് റഷ്യൻ ഫോറിൻ മിനിസ്റ്റർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കെമിസ്ട്രികൾ കെമിസ്ട്രികളിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരും. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിലൊക്കെ കൂടാനൊക്കെ സാധ്യതയും മറ്റുള്ള നിലക്കൊക്കെ വരുന്നുണ്ട്. മേഖലകളിലേക്ക് പ്രശ്നങ്ങൾ രൂക്ഷമാവും. ഒരാൾ പറയുമ്പോൾ മറ്റൊരാൾ കേൾക്കുക എന്നുള്ളത് അയാളുടെ പ്രവൃത്തിയും അയാളുടെ പ്രവർത്തന ഉദ്ദേശങ്ങളും അയാൾ എങ്ങനെയുള്ളത് എന്നുള്ളതിൻ്റെയൊക്കെ ബേസിൽ കൂടി ആയിരിക്കും ഓരോ തീരുമാനങ്ങളും ഓരോ ഡിപ്ലോമസികളും ഓരോ ഡീലുകളും ഒക്കെ വരുന്നത്. അപ്പോൾ അതിലേക്കൊക്കെ വരുന്ന ഒരു വേറൊരു മാറ്റമായിരിക്കും ഇന്നലത്തെ ഈ ഇന്നത്തെ ഈ അറ്റാക്ക് വരുന്നത്. അപ്പോൾ അതൊക്കെ ഇനി എങ്ങനെയായിരിക്കും അപ്കമിങ് ടോക്സുകളെയൊക്കെ സ്വാധീനിക്കുക എന്നുള്ളത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നത്. എന്തായാലും ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് വർദ്ധിച്ചിട്ടുണ്ട് ട്രംപിൻ്റെ ഈ ഓർഡറിലുള്ള ഈ അറ്റാക്കിൽ എന്നുള്ളത് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഗോൾഡ് ഇപ്പോൾ ഉള്ളത് അറുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപതാണ് പവന്. ഇനി എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് മൂവായിരത്തി അഞ്ച് യു എസ് ഡോളർ തൊട്ടിട്ടുണ്ടായിരുന്നു എന്തായാലും കഴിഞ്ഞ ആഴ്ച ഏറ്റവും റെക്കോർഡ്. അപ്പോൾ ഗോൾഡ് ഇനിയും ഇപ്പോൾ രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് യു എസ് ഡോളറാണുള്ളത്. പ്രോഫിറ്റ് ടേക്കിങ്സുകളൊക്കെ വരികയാണെങ്കിൽ കൂടിയും ഈ സീസ് ഫെയർ ഇപ്പോൾ ഇതുവരെ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഇപ്പോഴും സാധ്യമായിട്ടില്ല. ട്രേഡ് ടെൻഷനും നിലനിൽക്കുന്ന ഈ പശ്ചാത്തലത്തിൽ, ഫെഡ് റേറ്റ് കട്ടിൽ വെച്ച് നടക്കുന്ന ഈ പശ്ചാത്തലത്തിൽ ഒക്കെ ഗോൾഡ് പ്രൈസ് ഇനിയും ഉയരാൻ തന്നെയാണ് സാധ്യത.